ഈ SNDP യോഗത്തിൻ്റെ ഭാരവാഹികളിൽ 90% പാർട്ടിയിൽപ്പെട്ടവരാണ്. ഇപ്പം തന്നെ പാർട്ടിയിലാണ്. പിന്നെ പിന്നെ പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്ത് ശൈലി മാറ്റണമെന്ന് ആരും അങ്ങനെ പറഞ്ഞായിട്ട് എനിക്കറിയാൻ പറ്റില്ല. അത് SNDP യോഗത്തിൻ്റെ ശൈലി മാറ്റണമെന്നാ? CPMന്റെ ശൈലി എന്നാ മാറ്റേണ്ട ഒരു കാര്യമില്ല. അല്ല, മാറ്റമല്ല, അതല്ല. ഇപ്പോൾ എല്ലാവരും പിണറായിയുടെ ശൈലി മാറ്റണമെന്നല്ലേ പറയാറ്. പിണറായിയുടെ ശൈലി മാറ്റേണ്ട യാതൊരു കാര്യമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ അതേ ശൈലി നിന്നിട്ടാണ് ആദ്യത്തെ 5 കൊല്ലം ഭരിച്ചു. അതേ ശൈലി തന്നെ ഒരു മാറ്റം എല്ലാവരും വിമർശിച്ചിട്ട് പോലും മാറിയില്ല. രണ്ടാമത് 3 കൊല്ലത്തേക്ക് 5 കൊല്ലത്തേക്ക് പിന്നീട് തിരഞ്ഞെടുത്തു. അതേ ശൈലി തന്നെ തുടങ്ങുന്നു ഇപ്പോഴും. അപ്പോൾ ശൈലി മാറ്റം കൊണ്ട് അദ്ദേഹത്തിന് വോട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. രണ്ടാമതും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല കഴിഞ്ഞ 5 കൊല്ലത്തിന് മുമ്പ്. ശബരിമല പ്രശ്നങ്ങളും എന്തെല്ലാം പ്രശ്നങ്ങൾ തീപ്പൊരി പോലെ നിന്ന ആ ഒരു കാലഘട്ടത്തിലാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് വന്നത്. പലരും പലപ്പോഴും ഈ ഇടതുപക്ഷത്തിനൊരു വിജയം കിട്ടുകയില്ലെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചെങ്കിൽ പോലും വൻപിച്ച വിജയമല്ലേ രണ്ടാമതും കിട്ടിയത്. അപ്പോൾ പിണറായിയുടെ ശൈലി എന്ന് പറഞ്ഞ ആ ശൈലി ഒന്നും മാറിയില്ല, ഇപ്പോഴും മാറിയില്ല. ഇനിയും ഇപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഇനിയിപ്പോൾ മൂന്നാം ഊഴവും പിണറായി സർക്കാർ തുടരും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം മറ്റൊന്നുമല്ല, ഈ ശൈലി മാറ്റം അദ്ദേഹത്തിന് ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്. നയനാർക്കൊരു ശൈലിയായിരുന്നു, കെ കരുണാകരൻ അദ്ദേഹത്തിന് വേറെ ശൈലിയായിരുന്നു, നയനാർക്കൊരു ശൈലിയായിരുന്നു, കാരണം നമ്മുടെ VSനൊരു ശൈലിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശൈലിയുമായിട്ട് ജനങ്ങൾ താതാത്മ്യപ്പെട്ടു പോയി. അത് മാറ്റാനോ മാറ്റാനോ സാധിക്കില്ല. ഓരോരുത്തരും വളരുകയും വരികയും വളരുകയും ചെയ്ത ആ സാഹചര്യം അനുസരിച്ചാണ്. എന്നാൽ മൂന്നാമതും ഊഴത്തിനും ഇടതുപക്ഷത്തിന് അവസരമുണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം, കഴിഞ്ഞ ഇപ്പോൾ ഉണ്ടായ ഒരു പരാജയം എന്താണ് പാർലമെന്റിൽ? ആ പാർലമെന്റിലുള്ള പരാജയത്തിന് കാരണം എന്താണെന്ന് ആ പാർട്ടി പഠിച്ചൊരു പരിഹാരം കാണണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം കിറ്റുണ്ടായിരുന്നു, സാധാരണക്കാർക്കെല്ലാം ഉമ്മൻചാണ്ടി 600 കൊടുത്ത് അത് കൊടുക്കാതെ ഇട്ടിരുന്നു. ഇതിലൊന്നിപ്പോൾ 1600ആയി. ഇപ്പോൾ അത് കുടിശ്ശികയായി കൊടുക്കുന്നുമില്ല. അതോടൊപ്പം തന്നെ മാവേലി സ്റ്റോറിനകത്തെല്ലാം പാറ്റയ്ക്ക് പോലും ഭക്ഷണം കിട്ടാതെ അവൻ പോലും ചത്തുമല്ലെന്ന് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ മറ്റ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറച്ച് കൊടുത്തോണ്ടിരുന്ന ആ സാധനം സാധാരണക്കാർക്ക് എന്നും ആശയം ആവേശമായിരുന്ന അവിടെ എങ്ങും നീതി സ്റ്റോറിലൊന്നും നിത്യോപയോഗ സാധനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ സാധിക്കാതെ പോയതും ഒരു പരാജയം. ഈ പരാജയങ്ങൾ പലരിൽ ഒന്നാണ്. പലരിൽ അതുപോലെ ന്യൂനപക്ഷങ്ങളോട് പ്രീണനം, അടിസ്ഥാന വർഗങ്ങൾക്ക് വേണ്ടത്ര പരിഗണനയും പരിരക്ഷയും കൊടുത്തില്ല. എന്നാൽ ആ ന്യൂനപക്ഷങ്ങൾ കാര്യത്തോട് അടുത്തപ്പോൾ വോട്ട് വന്നപ്പോൾ വോട്ട് ചെയ്തുമില്ല. ഇപ്പോൾ മലബാർ പ്രദേശത്ത് തീരെ ഇടയെ വോട്ട് കിട്ടിയില്ല.
കാന്തപുരം ഉൾപ്പെടെയുള്ള മുസ്ലിം സമുദായത്തിന്റെ കൂടെ നിർത്താമെന്ന് ശ്രമിച്ചെങ്കിലും ആ കാന്തപുരത്തിന്റെ പോലും വോട്ട് കിട്ടിയില്ല എന്ന് ഞാനല്ല പറയുന്നത്. മുസ്ലിമിന്റെ വലിയ വക്താവായിട്ട് നടന്ന ഡോക്ടർ ഗഫൂർ തന്നെ, അബ്ദുൾ ഗഫൂർ തന്നെ പറയുന്നു കാന്തപുരത്തിന്റെ ഒറ്റ വോട്ടും കിട്ടിയില്ല. അപ്പോൾ മുസ്ലിം ലീഗ് തന്നെ പറയുന്നു ഇനി പഴയതുപോലെ കാന്തപുരത്തിലെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് മുസ്ലിം ലീഗും പറയുന്നു. അപ്പോൾ എന്തുമാകട്ടെ, ഈ മലബാർ പ്രദേശത്ത് തീരെ വോട്ട് പോയി. എങ്ങനെ പോയി? അങ്ങനെ ഇടതുപക്ഷത്തിന്റെ ആ ഒരു നയം എന്ന് പറഞ്ഞാൽ അവരുടെ അടിസ്ഥാന വർഗത്തെ കൂടെ നിർത്തണമായിരുന്നു. ഞാനൊരു മുസ്ലിം വിരോധിയല്ല, പക്ഷേ എന്നെ മുസ്ലിം വിരോധാക്കി ആക്കാൻ ഇന്ന് പലരും ശ്രമിക്കുകയാണ്. കാരണം ഞാനൊരു സത്യം പറഞ്ഞു. കാരണം ഇവിടെ 5 പാർലമെന്റ് പിന്നെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു, 5 അല്ല 9. ആ 9 പേരെ നോമിനേറ്റ് ചെയ്ത് തിരഞ്ഞെടുക്കുകയല്ല, അതിൽ എത്ര തെരഞ്ഞെടുത്ത മുസ്ലിം എത്ര ഈഴവരെത്ര അതൊന്നും എനിക്ക് പ്രശ്നമില്ല. അത് ജനം തിരഞ്ഞെടുത്തതാണ്. രാഷ്ട്രീയ പാർട്ടികൾ നോമിനേറ്റ് ചെയ്ത 9 പാർലമെന്ററി സീറ്റുണ്ട്. അതിൽ 7 ന്യൂനപക്ഷത്തിനാണ്, 2 ഭൂരിപക്ഷത്തിനാണ്. ഈ 7 ന്യൂനപക്ഷത്തിനും 2 ഭൂരിപക്ഷത്തിനും കൊടുത്തപ്പോൾ പോലും ഒറ്റ പിന്നോക്കക്കാരനും പട്ടികജാതിക്കാരനും MP സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്യാൻ ഇവിടുത്തെ ഇടത് വലത് രാഷ്ട്രീയക്കാർ തയ്യാറായില്ല. അതുമാത്രമല്ല, ഈ 7-ൽ 5 മുസ്ലിങ്ങളാണ്, 2 ക്രിസ്ത്യാനികളാണ്, 2 ഭൂരിപക്ഷ സമുദായമാണ്. അപ്പം ഇവരെല്ലാം നോമിനേറ്റ് ചെയ്തപ്പോൾ ആരാണ്? മുസ്ലിമിനെ കൂടുതൽ കൊടുത്തു, ക്രിസ്ത്യാനിക്ക് 2 കൊടുത്തു, മുന്നോക്ക സമുദായർക്ക് 2 കൊടുത്തു. അടിസ്ഥാന വർഗ ഇടതുപക്ഷത്തെ എന്നും വളർത്തും താലോലിക്കും അവർ ചോര കൊടുത്ത് വളർത്തിയ ഇടതുപക്ഷ പ്രസ്ഥാനം ഒറ്റാളും ചെയ്തില്ല. നിങ്ങൾക്കറിയാം, CPI പോലും നോമിനേറ്റ് ചെയ്തത് ആരാണ്? അവിടെ മുസ്ലിം സമുദായത്തെയാണ് നോമിനേറ്റ് ചെയ്തത്. അതുപോലെ CPM എന്നും അവരുടെപ്പെട്ട ഒരാളെ മാത്രമേ നിലനിർത്തി ഒരു പാർലമെന്റ് ഉള്ളൂ എങ്കിൽ അവരും മാണി സാറിന് മകന് പാർട്ടി നഷ്ടപ്പെട്ടു പോയ ഒരു MP സ്ഥാനം നിലനിർത്താൻ സാക്രിഫൈസ് ചെയ്തു. CPM sacrifice അവർക്ക് ലഭിക്കേണ്ട ഒരു സീറ്റ് കേരള കോൺഗ്രസ് കൊടുത്തു. ഇത് ശരിയല്ലല്ലോ.